Hello, it's me Sreelatha Jayachandran. ഇന്ന് നമ്മുടെ നമുക്ക് breakfast ഡിന്നറായിട്ടോ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനായിട്ട് ഒരു തക്കാളി, ഒരു സവാള, ഒരു മൂന്ന് പച്ചമുളക്. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് ഇടാം. ഓക്കെ, ഇതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചോപ്പറിലോട്ട് ഇതെല്ലാം അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തലേ ദിവസം ഇത് ശരിയായിട്ട് ഞാനിത് പുട്ടാണ് ചെയ്യുന്നത്, പുട്ടിൻ്റെ ഉപ്പുമാവാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ പുട്ടിൽ കുറച്ച് ബാക്കി വന്നു. അപ്പോൾ അത് വെറുതെ നമുക്ക് പുട്ടായിട്ട് തന്നെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ അത് നമ്മൾ വീണ്ടും ചൂടാക്കി എടുക്കുന്നതിനേക്കാളും നമ്മളിങ്ങനെ ഉപ്പുമാവാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ചൊരു കറിയുടെ ആവശ്യമൊന്നുമില്ല. കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം, കറി വെച്ച് വേണമെങ്കിൽ കറി വെച്ചിട്ടും കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അടുത്തായിട്ട് ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ഉഴുന്നുപരിപ്പ് വേണം, കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും വേണം. ഓക്കെ, ഇതെല്ലാം ചെയ്ത് എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് നമുക്കത് ചെയ്തു തുടങ്ങാം. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായ ഉടനെ രണ്ട് പച്ച വെറ്റൽമുളക് അതിലിട്ടിട്ടുണ്ട്. ഓക്കെ, ഉഴുന്നുപരിപ്പിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കടുകിട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരണം, അപ്പോഴാണ് അതിന് നല്ലൊരു മണം വരുള്ളൂ. ഉഴുന്നുപരിപ്പ് നമ്മൾ ഏതിലിട്ടാലും അത് ചെറിയൊരു ബ്രൗൺ കളറായിട്ട് നമ്മൾ ബാക്കിയുള്ളത് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കണ്ടോ, ഇന്നലെ ഇന്നലെ ഉണ്ടാക്കി വെച്ച പുട്ടാണ്. പക്ഷെ അത് സ്വല്പം ഡ്രൈ ആയി കണ്ടോ, കുറച്ച് ഉണ്ടായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് ഉടച്ചിട്ടിട്ട് അത് മിക്സിയിലിട്ട് വേണമെങ്കിൽ ഒന്ന് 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 ഒരടി അടിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കൈയിട്ട് നല്ലപോലെ ഞെരടിയിട്ടാലും മതി. പിന്നെ ഇത് ഡ്രൈ കൂടുതൽ ഡ്രൈ ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലോട്ട് നമ്മൾ കടുകിട്ടിട്ടുണ്ട്. കടുകിട്ടത് ഞാൻ വീഡിയോയിൽ വന്നില്ല എന്ന് തോന്നുന്നു. കടുകിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലോട്ട് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടു. അതിന് ശേഷം ഈ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എല്ലാം കൂടെ അതിലോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പോഴാണ് നമ്മൾ പറയുന്നതല്ലേ ഇങ്ങനെ ആവി പച്ച അരി അരി ആഹാരങ്ങളൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നത്. പണ്ടൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ആവിയിൽ വേവുന്ന എല്ലാ സാധനവും കഴിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് puttu, പിന്നെ ഇഡ്ഡലി, അതൊക്കെ അവർ നല്ല healthy ആയിട്ടുള്ള ഫുഡായിട്ടാണ് അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോഴാണ് പറയുന്നത് ഇപ്പോഴാണ് പറയുന്നത് അരിയാഹാരം ഒഴിവാക്കണം എന്നുള്ളത്. പിന്നെ ഞാനിതിൽ വേറെ പൊടി ഐറ്റങ്ങൾ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. എരിവിന് വേണ്ടി ഒന്നുമേ ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ്. അപ്പോൾ വേണം, നിങ്ങൾക്ക് എരിവ് വേണം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടാം. അതല്ല പച്ചമുളക് പോലും എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം.
അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലതുപോലെ വഴണ്ട് വരണം. ഈ തക്കാളി എല്ലാം നല്ലപോലെ വെന്ത് വരണം. അതിൽ തക്കാളിയിലൊക്കെ ജലാംശം ഉള്ളതുകൊണ്ട് വെള്ളമൊന്നും തെളിക്കരുത്, അങ്ങനെയൊന്നും ചെയ്യണ്ട. അല്ലാതെ തന്നെ നമുക്കത് നല്ലപോലെ ചെയ്തെടുക്കാം. അതിൽ ഉപ്പൊക്കെ നോക്കട്ടെ ഞാൻ, കാരണം പുട്ടിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇനി വെജിറ്റബിളിന് വേണ്ടി മാത്രമുള്ള ഉപ്പിട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടി മാത്രമാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉപ്പും എരിവും മാത്രം നമ്മൾ ആവശ്യത്തിന് നോക്കുക.
പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മുട്ടയും കൂടെ ഇതിനകത്ത് ചേർക്കാം. അപ്പോൾ മുട്ട കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്കിതിലോട്ട് മുട്ട ഇട്ട് സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം puttu ചേർത്താൽ മതി.
അത്ര മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിൽ puttu നമുക്ക് എത്രയാണോ ആവശ്യത്തിനുള്ളത് ആ puttu ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ puttu കടുവറുത്തെടുത്തതാണെന്നോ അങ്ങനെയൊന്നും പറയില്ല. ഉപ്പുമാവിനേക്കാളും നല്ല ടേസ്റ്റുമാണ്. സാധാരണ നമ്മൾ റവയൊക്കെ ഇട്ട് ഉപ്പ് ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, അതിനേക്കാളും നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്തുള്ള ഒരാളിങ്ങനെ ചോദിച്ചു, ഇടിയപ്പം ഒരുപാട് ബാക്കിയിരിക്കുന്നു എന്ത് ചെയ്യാൻ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഇതിനകത്ത് ഇടിയപ്പം പിച്ചിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരുപാട് മസാല ഇതിൽ ചേർത്തിട്ടില്ല, കാരണം മസാലയുടെ ഫ്ലേവർ എനിക്ക് ഒരുപാട് ഇഷ്ടമല്ല. പിന്നെ കുറച്ച് പിന്നെ വെളുത്തുള്ളിയോ inji യോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അല്ല ഞാൻ മസാലപ്പൊടിയായിട്ട് അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. മസാല ഇഷ്ടമുള്ള ആൾക്കാർക്ക് കൂടുതൽ ചിക്കൻ മസാല ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് പുട്ടിൻ്റെയോ ഉപ്പുമാവിൻ്റെയോ ഒന്നും ടേസ്റ്റല്ല, വേറെ ലെവലായി മാറും. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് കറിയും കൂടെ വെച്ചാണ് കഴിക്കുന്നത്. എനിക്ക് ഇന്നലെ ഇന്ന് വെച്ച കുറച്ച് ഉച്ചയ്ക്ക് വെച്ച കത്തിരിക്ക കറി, എണ്ണ കത്തിരിക്ക എന്ന് പറഞ്ഞ് നമ്മളൊരു ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ സെയിം തന്നെയാണ്. അപ്പോൾ ഇന്ന് വെച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളത് കൊണ്ട് മാത്രം ഞാനത് എടുക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, കറിയില്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിൽ ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇതിൽ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് വെളുത്തുള്ളി ഇടാത്തത്, അല്ലെങ്കിൽ വെളുത്തുള്ളിയും കൂടെ ചേർക്കാം.
അടിപൊളിയാണിത്, സൂപ്പറാണ്. നമ്മൾ puttu കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റാണിത്. ഇതിനെ ശരിയായിട്ട് പറഞ്ഞാൽ പ്രത്യേകിച്ച് കറി വേണ്ട. പക്ഷേ ഞാൻ കത്തിരിക്ക കറി ഇരുന്നത് കൊണ്ട്, എണ്ണ കത്തിരിക്ക ഇരുന്നത് കൊണ്ട് ഞാനതെടുത്തു, അത്രയേ ഉള്ളൂ. കഴിച്ചു നോക്കട്ടെ. പൊള്ളി പൊള്ളി ടേസ്റ്റ്. ഇത് ഇത് മാത്രം കഴിക്കാനും ടേസ്റ്റാണ്, കറി വേണമെന്നേ ഇല്ല. പിന്നെ ഞാനത് ഇരുന്നത് കൊണ്ട് മാത്രം ഞാൻ എടുത്തതാണ്. പിന്നെ കറി വെച്ച് കഴിക്കണം എന്നുള്ളവർക്ക്, നോൺ വെജ് കഴിക്കുന്നവർക്ക് മീൻ കറി, ചിക്കൻ കറി ഇതെല്ലാം കഴിക്കാം എൻ്റെ കൂട്ടത്തിൽ. സൂപ്പർ ടേസ്റ്റാണ്. കമൻ്റൊക്കെ ഇടാം. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. puttu കഴിച്ചില്ല, വെജിറ്റബിൾ കഴിച്ചില്ല, അല്ലെങ്കിൽ മുട്ട കഴിച്ചില്ല എന്ന് പറയുന്നവർക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കുട്ടികൾ കഴിക്കും. ഞാനൊരു മുട്ട ചേർത്തിട്ടില്ല, കാരണം ഞാൻ വെജിറ്റേറിയനാണ്. പക്ഷെ മുട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നന്നായി കഴിക്കും. പിന്നെ അവ- അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ സോസൊക്കെ ചേർത്ത് കൊടുക്കാം. ആം, ഞാനിതിൽ പിന്നെ ഗരം മസാല വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. മസാലപ്പൊടി ആ, വേറൊന്നും ചേർത്തിട്ടില്ല. ആകെ മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം പച്ചമുളകിന് ഇതിനാവശ്യത്തിനുള്ള എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചേർത്തില്ല. എരിവ് കുറവാണെന്ന് തോന്നുന്നെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർക്കാം. വേറെ മസാലപ്പൊടികളൊന്നും ഇതിനകത്തില്ല. ആകെപ്പാടെ ഉള്ളത് കുറച്ച് മസാലപ്പൊടിയും ആ, പിന്നെ ഉം, എന്താണ് മഞ്ഞൾപ്പൊടി, അതാണ് പൊടിയായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ മസാലയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ആ, മസാലപ്പൊടി കൂടുതലിടാം. എനിക്ക് അത്ര ഫ്ലേവർ ഒരുപാട് കൂടുന്നത് എനിക്കിഷ്ടമല്ല. പൊതുവെ വെജിറ്റേറിയൻസിന് പൊതുവെ അങ്ങനെ ആയിരിക്കും, മസാല ഫ്ലേവർ കൂടുന്നത് ഇഷ്ടപ്പെടില്ല. ഞാനൊരു കാൽ സ്പൂണോളം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. അതുപോലെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ സോസൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഭയങ്കര tasty യാണ്. കാരണം ഈ ടൊമാറ്റോ എന്ന് പറയുന്നത് തന്നെ ആം, പിന്നെ നമ്മുടെ ഈ അജിനോമോട്ടയില്ലേ, അജിനോമോട്ട നാച്ചുറലായിട്ട് ഉള്ള ഒരു ഫ്രൂട്ടാണ് പിന്നെ ടൊമാറ്റോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ടൊമാറ്റോയ്ക്ക് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. പലരും പറയാറുണ്ട് എനിക്ക് ടൊമാറ്റോ ഇല്ലാതെ പറ്റില്ല. അപ്പൊ അതിതാണ് കാരണം. അതിന്റെ ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത് തന്നെ അജിനോമോട്ടയാണ്. അത് പക്ഷേ നാച്ചുറൽ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നമില്ല. അല്ലാതെ നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്ത് കഴിക്കുന്നതിനാണ് ഉം, പലരും പറയുന്നുണ്ട് അജിനോമോട്ട കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശ- ശരിയായിട്ട് പറഞ്ഞാൽ ചൈനീസ് ഉപ്പാണ് ശരിയായിട്ട് അജിനോമോട്ട എന്ന് പറയുന്നത്. അതൊരു പക്ഷേ നമുക്ക് നമ്മുടെ ബോഡിക്ക് ഇവിടുത്തെ ക്ലൈമറ്റിലൊക്കെ പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ നാച്ചുറലായിട്ട് അജിനോമോട്ടോ ഉള്ളത് ഉം, ടൊമാറ്റോയിലാണ്. അതുകൊണ്ട് അതാണ് ടൊമാറ്റോയുടെ ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ വലിയൊരു ടൊമാറ്റോ തന്നെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയാം, കമന്റ് ഇടണം. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കാം. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാനിത് കഴിക്കട്ടെ. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം. ബൈ.